കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത സംഭാവനകൾ നൽകിയ നേതാവാണ് തച്ചടി പ്രഭാകരനെന്ന് A I C C general secretary K C Venugopal M P പറഞ്ഞു. കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ നടത്തിയ തച്ചടി പ്രഭാകരൻ ഇരുപത്തിയഞ്ചാം ചരമവാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി. തച്ചടി സഹകരണ മേഖലയെയും കയർ മേഖലയെയും പരിപോഷിപ്പിക്കുന്നതിന്റെ തന്റേതായ എല്ലാ കഴിവുകളും വിനിയോഗിച്ച മികച്ച ഭരണാധികാരിയായിരുന്നുവെന്നും കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. ചുരുങ്ങിയ കാലത്തെ ധനകാര്യമന്ത്രി പദം കൊണ്ട് കേരളത്തിലെ സാമ്പത്തിക രംഗത്ത് മെച്ചപ്പെട്ട മാറ്റങ്ങൾ അദ്ദേഹം നേതൃത്വം നൽകി. വികസന കാര്യത്തിൽ ഭരണാധികാരികൾക്കും ജനപ്രതിനിധികൾക്കും എന്നും മാതൃകയാക്കാവുന്ന വ്യക്തിത്വമാണ് തച്ചടിയുടേതെന്നും ചുവപ്പുനാടയും ഉദ്യോഗസ്ഥരുമാരുടെ മെല്ലപ്പോക്കും വകവെച്ചു കൊടുക്കാതെ മുടങ്ങിക്കിടന്ന ജില്ലയിലെ സുപ്രധാന പാലങ്ങളായ നെടുമുടി പള്ളാത്തുരുത്തി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ക്രെഡിറ്റ് തച്ചടിക്ക് മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം, ആലപ്പുഴയിലെ കോൺഗ്രസ്സുകാരുടെ, നമുക്കറിയാം, ആദ്യം ഉണ്ടായപ്പോൾ പതിനാറ് സീറ്റ് നമ്മൾ ജയിച്ചു അവിടുത്തെ ആലപ്പുഴ ജില്ലയിൽ. പിന്നീട് ഇപ്പോഴും കാണാം, നമ്മുടെ എല്ലാ സ്ഥലത്തും പോകുമ്പോൾ തച്ചടി പ്രഭാകരന്റെ ഫോട്ടോ മിക്കവാറും കോൺഗ്രസ്സുകാരുടെ വീടുകളിലും നാട്ടുകാരുടെ വീടുകളിലും, കായംകുളത്തൊക്കെ അത് കൃത്യമായി കാണാൻ പറ്റും. എന്തുകൊണ്ടാണത്? തച്ചടി കോൺഗ്രസിന്റെ നേതാവായിട്ട് ആലപ്പുഴയിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ കറ്റാനത്തിരിക്കുന്ന കോൺഗ്രസ്സുകാരനും ഒരു ആത്മവിശ്വാസമുണ്ട്, എനിക്കെന്തെങ്കിലും പറ്റിയാൽ എന്നെ സംരക്ഷിക്കാൻ എനിക്കൊരു നേതാവുണ്ട് എന്നുള്ള ഒരു വിശ്വാസം. ആ വിശ്വാസമാണ് പാർട്ടിയെ നിലനിർത്തുന്നത്. ആ വിശ്വാസമാണ് നേതാവിനെ ശക്തനാക്കുന്നത് എന്നുള്ളത് സത്യമായിട്ടില്ല.
കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ നടത്തിയ തച്ചടി പ്രഭാകരൻ ഇരുപത്തിയഞ്ചാം ചരമവാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലബ്ദീൻ അധ്യക്ഷത വഹിച്ചു. U D F convener M M Hassan, A I C C secretary P C Vishnunath M L A, K P C C ഭാരവാഹിയായ E Sameer, Kattanam Shaji, N Ravi, നേതാക്കളായ ചിറപ്പുറത്ത് മുരളി, A P Shah Jahan, C A Sadiq, Alex Mathew, Avinash Gangan, Vijayamohan, N Rajagopal, Sreejith Pathiyoor തുടങ്ങിയവർ പങ്കെടുത്തു.
കായംകുളത്തിന്റെ ജനപ്രതിനിധിയായും കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായും അദ്ദേഹം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിനും നമ്മുടെ സംസ്ഥാനത്തിനും വേണ്ടി ചെയ്ത കഥകളൊക്കെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. സഹകരണ രംഗത്തും അതുപോലെ തന്നെ കയർ മേഖലയിലും ആലപ്പുഴ ജില്ലയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ പരിഗണിച്ച് കൃത്യമായ മാസ്റ്റർ പ്ലാനോടുകൂടി ആ മേഖലയെ പരിപോഷപ്പെടുത്തുവാൻ തന്റെ സ്വതന്ത്രമായ ശൈലിയിൽ കൃത്യമായ പ്രവർത്തന പന്ഥാവിലൂടെ കടന്നു വന്ന പ്രഗത്ഭനായ നേതാവായിരുന്നു ശ്രീ തച്ചടി പ്രഭാകരൻ.
News bureau, Kayamkulam.